കുടിയേറ്റക്കാർക്കെതിരായ ഡൊണൾഡ് ട്രംപ് ഭരണകൂടത്തിന്റെ നടപടിയിൽ ഒരു വിഭാഗം അമേരിക്കൻ ജനതയ്ക്ക് അതൃപ്തി എന്ന സർവേ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ നാടുകടത്തുന്നതിനെതിരെയും പുതിയ തടങ്കൽ കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നതിനെതിരെയും അമേരിക്കൻ ജനതയിൽ വലിയൊരു വിഭാഗം എതിർപ്പ് പ്രകടിപ്പിക്കുന്നതായി സി എൻ എൻ നടത്തിയ സർവേയിൽ പറയുന്നു. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാത്ത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്യുന്നതിനെയും തടങ്കലിൽ വെക്കുന്നതിനെയും ഭൂരിഭാഗം അമേരിക്കക്കാരും എതിർക്കുന്നു. ട്രംപിന്റെ കുടിയേറ്റ നയങ്ങൾക്കെതിരെ വ്യാപക പ്രതിഷേധം ഉയരുന്നതിനിടെയാണ് സർവേ ഫലം പുറത്തു വന്നിരിക്കുന്നത്. ജൂലൈ പത്ത് മുതൽ പതിമൂന്ന് വരെ ആയിരത്തി അമ്പത്തേഴ് അമേരിക്കൻ പൗരന്മാരെ ഉൾപ്പെടുത്തിയാണ് സർവേ നടത്തിയത്. ഓൺലൈൻ വഴിയും ടെലിഫോൺ വഴിയുമാണ് വിവരങ്ങൾ ശേഖരിച്ചത്. ട്രംപിന്റെ കുടിയേറ്റ നയങ്ങൾക്കെതിരെ അൻപത്തിയഞ്ച് ശതമാനം ആളുകളും രംഗത്ത് വന്നിട്ടുണ്ടെന്ന് സർവേയിൽ പറയുന്നു. ഫെബ്രുവരി മാസത്തെ അപേക്ഷിച്ച് ഇത് പത്ത് ശതമാനം കൂടുതലാണ്. ഡെമോക്രാറ്റിക് പാർട്ടിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നവരിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും ട്രംപിന്റെ കുടിയേറ്റ നയത്തെ എതിർക്കുന്നു. അതേസമയം റിപ്പബ്ലിക്കൻ പാർട്ടിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നവരിൽ പതിനഞ്ച് ശതമാനം പേർ മാത്രമാണ് ഈ നയത്തെ എതിർക്കുന്നത്. പുതിയ സർവേയിൽ പങ്കെടുത്തവരിൽ അമ്പത്തിയേഴ് ശതമാനം ആളുകളും ഒരു ലക്ഷം അനധികൃത കുടിയേറ്റക്കാരെ പാർപ്പിക്കാൻ കഴിയുന്ന തടങ്കൽ കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നതിനെ എതിർക്കുന്നു. അൻപത്തിമൂന്ന് ശതമാനം ആളുകൾ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റിന്റെ ബജറ്റ് വർദ്ധിപ്പിക്കുന്നതിനെയും എതിർക്കുന്നു. എന്നാൽ ട്രംപ് ഭരണകൂടം പാസാക്കിയ നിയമത്തിൽ ഈ രണ്ട് കാര്യങ്ങൾക്കും മുൻഗണന നൽകിയിട്ടുണ്ട്. അമേരിക്കയിൽ ജനിക്കുന്ന കുട്ടികൾക്ക് പൗരത്വം നൽകുന്ന രീതി അവസാനിപ്പിക്കാനുള്ള നീക്കത്തിനെതിരെയും വ്യാപക പ്രതിഷേധം ഉയരുന്നുണ്ട്. ഇതിനെ അറുപത് ശതമാനം ആളുകളും എതിർക്കുന്നു. ഈ വിഷയത്തിൽ കോടതിയുടെ തീരുമാനം ഉടനുണ്ടാകും. അതേസമയം ട്രംപിന്റെ കുടിയേറ്റ നയങ്ങൾ രാജ്യത്തെ സുരക്ഷിതമാക്കിയെന്ന് നാൽപ്പത്തിയാറ് ശതമാനം ആളുകൾ വിശ്വസിക്കുന്നു. കുടിയേറ്റക്കാരെ നാട് കടത്തുന്നതിൽ ഫെഡറൽ ഗവൺമെന്റ് നിയമം പാലിക്കുന്നുണ്ടെന്ന് നാൽപ്പത്തിരണ്ട് ശതമാനം ആളുകളും പറയുന്നു. ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത കുടിയേറ്റക്കാരെ ലക്ഷ്യമിടുന്നതിനെതിരെയാണ് വലിയ വിമർശനം ഉയരുന്നത്. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാത്തവരെയും ദീർഘകാലമായി അമേരിക്കയിൽ താമസിക്കുന്നവരെയും നാട് കടത്തുന്നതിനെതിരെയാണ് പ്രധാനമായും പ്രതിഷേധം ഉയരുന്നത്. ഒക്ടോബർ മുതൽ മെയ് വരെയുള്ള കാലയളവിൽ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് കസ്റ്റഡിയിലെടുത്ത കുടിയേറ്റക്കാരിൽ ഭൂരിഭാഗം പേർക്കും ഗുരുതരമായ ക്രിമിനൽ പശ്ചാത്തലമില്ലെന്നാണ് റിപ്പോർട്ട്. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട പൗരന്മാരെ വിദേശ രാജ്യങ്ങളിലെ തടങ്കൽ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ചും ഭിന്ന അഭിപ്രായങ്ങളുണ്ട്. മുപ്പത്തിയേഴ് ശതമാനം ആളുകൾ ഇതിനെ പിന്തുണച്ചപ്പോൾ മുപ്പത്തിയൊമ്പത് ശതമാനം ആളുകൾ ഇതിനെ എതിർത്തു. ചില പ്രത്യേക കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട പൗരന്മാരുടെ പൗരത്വം റദ്ദാക്കുന്നതിനെ നാൽപ്പത്തിമൂന്ന് ശതമാനം ആളുകൾ പിന്തുണയ്ക്കുന്നു. മുപ്പത്തിയഞ്ച് ശതമാനം ആളുകൾ ഇതിനെ എതിർക്കുന്നു. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാത്തവരെയും നിയമപരമായി രാജ്യത്ത് താമസിക്കുന്നവരെയും നാടുകടത്തുന്നതിനെ എഴുപത്തിയൊന്ന് ശതമാനം ആളുകളും എതിർക്കുന്നു. പന്ത്രണ്ട് ശതമാനം ആളുകൾ മാത്രമാണ് ഇതിനെ പിന്തുണയ്ക്കുന്നത്. ട്രംപിന്റെ കുടിയേറ്റ നയങ്ങൾക്കെതിരായ പ്രതിഷേധങ്ങളെ അൻപത്തഞ്ച് ശതമാനം ആളുകളും പിന്തുണയ്ക്കുന്നു. നാൽപ്പത്തഞ്ച് ശതമാനം ആളുകൾ ഇതിനെ എതിർക്കുന്നു. പ്രതിഷേധങ്ങൾ അക്രമാസക്തമാകുമോ എന്ന ഭയം മുപ്പത്തിയെട്ട് ശതമാനം പേർക്കുണ്ട്. എന്നാൽ ഗവൺമെന്റ് പ്രതിഷേധക്കാരെ അടിച്ചമർത്താൻ ശ്രമിക്കുമോ എന്ന ആശങ്ക നാൽപ്പത്തിയേഴ് ശതമാനം ആളുകളും പങ്കുവെക്കുന്നു. ഡെമോക്രാറ്റിക് പാർട്ടിയെ പിന്തുണയ്ക്കുന്നവരിൽ എഴുപത്തിയെട്ട് ശതമാനം ആളുകളും പ്രതിഷേധങ്ങളെ പിന്തുണയ്ക്കുന്നു. മുപ്പത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ള അറുപത്തിമൂന്ന് ശതമാനം ആളുകളും അൻപത്തൊമ്പത് ശതമാനം മറ്റ് വർഗ്ഗക്കാരും പ്രതിഷേധങ്ങളെ പിന്തുണയ്ക്കുന്നു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.